ഇടിത്തി മാറ്റം എന്ന് പറയുന്നത് ഇന്നലെ ഞാൻ കേട്ടു. തൃശ്ശൂർ കേച്ചേരിക്കടുത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ഹെറിറ്റേജിൻ്റെ കേന്ദ്രമുണ്ട് മഴുവഞ്ചേരിയിൽ. അതിൽ നിന്ന് വളരെ അകലെയല്ലാതെ അവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ ഗംഭീരമായിട്ടുള്ള പൂരമാണ് പറപ്പൂക്കാവ് പൂരം. ഞാൻ പറപ്പൂക്കാവ് പൂരത്തെക്കുറിച്ച് കുറച്ച് നെഗറ്റീവായിട്ട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ആത്മാഭിമാനത്തോടു കൂടി പറയുന്നു പറപ്പൂക്കാവ് പൂരത്തിലുണ്ടായ മാറ്റം. ശരിക്കും പറപ്പൂക്കാവ് പൂര സമയത്ത് അതിൻ്റെ മുമ്പിൽ കൂടെ സൈഡിൽ കൂടെയൊക്കെ പോകാൻ ഭാഗ്യം കിട്ടിയ യോഗമുണ്ടായ വ്യക്തി എന്നുള്ള നിലയിൽ കാണാൻ സാധിച്ച ഒന്ന്, പൂര വെള്ളമടിയാണ് അവിടെയുള്ളവര്. ഈ അമ്പലത്തിന്റെ ആത്മീയതയുടെ പൂരത്തിന്റെ പേരില് മദ്യം ഒഴുകുകയായിരുന്നു അവിടെ. റോട്ടിൽ മുഴുവനും പലരും മദ്യപിച്ച് ഡ്രസ്സ് പോലും ഇല്ലാതെ അണ്ടർവെയർ മാത്രമായിട്ട് കിടക്കുന്നതും എന്താ കെട്ടിപ്പിടിക്കുന്നതും എല്ലാം കാണാം. പുരുഷന്മാർ തമ്മിൽ, വെള്ളമടിച്ചവർ തമ്മിലാണ് അതൊക്കെ കാണാമായിരുന്നു. അത് അവർ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നല്ല, ഒരു അമ്പലത്തിന്റെ ഒരു പൂരത്തിന്റെ ഒരു ഹൈന്ദവ ആഘോഷത്തിന്റെ പേരിലാണ് ഈ തിന്മ നിറഞ്ഞ രീതി നടക്കുന്നത് എന്നുള്ളതിന് പ്രതിഷേധിച്ചിരുന്നു. അവിടെ ഭയങ്കരമായിട്ടുള്ള വെടിക്കെട്ടും ഭയങ്കരമായിട്ടുള്ള ആനകളുടെ എണ്ണവും കൊണ്ടൊരു കോമ്പറ്റീഷനാണ്, കൂട്ടത്തിൽ മദ്യവും. ഇപ്രാവശ്യത്തെ പറപ്പൂക്കാവ് പൂരത്തില് ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിരുന്നു. ആനയെ 4 മണിക്ക് മുമ്പ് എഴുന്നേറ്റ് റോട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. വളരെ നന്നായി അത് ഗവൺമെന്റ് ഇൻവോൾവ് ചെയ്തത് നന്നായി, കുറെ കാലമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ തീരുമാനിച്ചു, ഇനി മുതൽക്ക് ഒരു എഴുന്നള്ളിപ്പ് മതി, രണ്ടെണ്ണം വേണ്ട. ആ ഒരു എഴുന്നള്ളിപ്പിന് വരുന്നവരെല്ലാം വരട്ടെ എന്ന് തീരുമാനിച്ചു. ഒരു വിഷുവിനുള്ള അല്ലെങ്കിൽ ദീപാവലിക്കുള്ള ചെറിയ പടക്കമല്ലാതെ ഈ പറപ്പൂക്കാവ് പൂരത്തിന്റെ വെടിക്കെട്ട് ഏതാണ്ട് പൂർണ്ണമായിട്ട് നിർത്തിയ രീതിയിലായി. ആനകളുടെ എണ്ണം കുറച്ചു, അതും ഇനി കുറെ കഴിഞ്ഞാൽ ഇല്ലാതെയാവും. അവർ തീർച്ചയായിട്ടും തീരുമാനിച്ചിട്ടുണ്ട് എണ്ണം കുറയ്ക്കണമെന്ന്. പിന്നെ ആനയെ എഴുന്നള്ളിപ്പിന്റെ സമയം പൂർണ്ണമായിട്ട് കുറച്ചു, 2 എഴുന്നള്ളിപ്പ് ഒരു എഴുന്നള്ളിപ്പായി. ആവശ്യമില്ലാത്ത ആഡംബരങ്ങൾ മാറ്റി, വെടിക്കെട്ട് മാറ്റി, വെള്ളോടി കുറേയധികം മാറ്റി. ആൾക്കാർ അമ്പലത്തിനകത്തുള്ള എഴുന്നള്ളിപ്പ് കാണാൻ പതിവിനേക്കാൾ 10-15 ഇരട്ടി വന്നു. ക്ഷേത്രത്തിനകത്തുള്ള കർമ്മമാണ് ഉത്സവം എന്ന് പറയുന്നത്. അത് വെള്ളമടിക്കാനും റോട്ടിലൂടെ അഴിഞ്ഞാടാനും ഉള്ളതൊന്നുമല്ല. ആൾക്കാരുടെ എണ്ണമല്ല ഉത്സവത്തിന്റെ വിജയം, ആൾക്കാരുടെ ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയാണ്. ഇന്നലെ 2-3 വ്യക്തികളോട് നമ്മുടെ മഴുവഞ്ചേരിയിലും സമീപ പ്രദേശത്തുള്ള വ്യക്തികളെ വിളിച്ചു ചോദിച്ച് പറപ്പൂക്കാവ് പൂരം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചതിൽ നിന്ന് അവര് ഒരേപോലെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് തന്നതനുസരിച്ചിട്ടാണ് ആത്മാഭിമാനത്തോടുകൂടി ഞാനിത് പറഞ്ഞത്. ധാരാളം പൂരങ്ങൾ, ഇപ്പോൾ ഉത്രാളിക്കാവ് പൂരമാണെങ്കിലും പറപ്പൂക്ക ധാരാളം പൂരങ്ങളിൽ ഈ ആനയുടെ എണ്ണം വളരെ കുറച്ചു, വെടിക്കെട്ട് വളരെയധികം കുറച്ചു, അതുപോലെ തന്നെ മദ്യപിക്കുന്നതിൻ്റെ അളവ്, എണ്ണം ഇതൊക്കെ വളരെ കുറഞ്ഞു. ഒരു നന്മയിലേക്കുള്ള പ്രയാണമാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയത് ഈ അമ്പലങ്ങളിലുള്ള ആരും എന്നെ തെറി പറഞ്ഞില്ല. അഥവാ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, വായിച്ചില്ല, കേട്ടില്ല, പറഞ്ഞു എന്നെന്നെ ആരും അറിയിച്ചിട്ടുമില്ല. എനിക്ക് ഒരു ദുരുദ്ദേശവും ഇല്ല. നമ്മളുടെ അമ്പലങ്ങൾ ഈ വില്ലേജ് ഓഫീസിനൊരു ലക്ഷ്യവും മാർഗവും ഇല്ലേ? പഞ്ചായത്ത് ഓഫീസിനൊരു ലക്ഷ്യവും മാർഗവുമില്ലേ? എന്തിനാ പോസ്റ്റ് ഓഫീസ്, എന്തിനാ റേഷൻ കട, എന്തിനാ ബാർബർ ഷോപ്പ്, എന്തിനാ സിനിമ തിയേറ്റർ? ഇതിനെല്ലാത്തിനും ഒരു ലക്ഷ്യമില്ലേ? അതേപോലെ ഒരു ലക്ഷ്യമല്ലേ അമ്പലത്തിനുള്ളത്? അവിടെ ആത്മീയതയുടെ കേന്ദ്രമാണ്. അത് അടിച്ചു പൊളിച്ച് പാവപ്പെട്ട കുറെ കാട്ടാനകളെ മെരുക്കിയെടുത്ത് ഇതിനകത്ത് കൊണ്ടുവന്ന കൂച്ചുവേലങ്ങിട്ട് ഈ പൊരി വെയിലത്ത് മനുഷ്യന് സന്തോഷിക്കാൻ പാകത്തിന് കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ കേരളത്തിന് പുറത്തുള്ള ഒരു സംസ്ഥാനത്തും ഇല്ലല്ലോ. ഇത്ര വെടിക്കെട്ടും ഇല്ല, ഇത്ര ആനകളും ഇല്ല, ആവശ്യമില്ലാത്ത മദ്യപാനവും ഇല്ല. അതൊക്കെ ദൈവത്തിന്റെ പേരിലാണ്. ഈ പറപ്പൂക്കാവിലെ ഭരണാധികാരികളുടെ മുമ്പിൽ തൊഴുകൈയോടെ ഗോപാലകൃഷ്ണൻ പറയുന്നു, തിന്മകൾ പറയുന്നത് നശിപ്പിക്കാനല്ല, മറിച്ച് നന്മകളിലേക്ക് പ്രയാണം ചെയ്യാനാണ്. 10-15 വർഷം, 10, 13, 15 വർഷം ചോറ്റാനിക്കര ഉൾപ്പെടെയുള്ള അമ്പലങ്ങളിൽ പൂജാരിയായിരുന്ന് ഇന്നും വേദം വായിക്കുന്ന തന്ത്രം കുറേയൊക്കെ പഠിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്ക് മാറണം, നമുക്ക് മാറണം. അതിൽ ജനങ്ങളുടെ എണ്ണം കുറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം. ജനങ്ങൾ അത് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാതിരിക്കില്ല. അതനുസരിച്ച് അകത്തെ പ്രോഗ്രാമുകൾ, നമ്മുടെ പൈതൃകത്തിൻ്റെ കലകൾ, പൈതൃക കായികങ്ങൾ, പൈതൃകമായിട്ടുള്ള ആത്മീയ സന്ദേശങ്ങൾ, അങ്ങനെ പൈതൃകത്തിൻ്റേത് ലഭിക്കുന്ന ഒരു ഉജ്ജ്വലമായ ട്രഷറിയാക്കി മാറ്റണം ഓരോ അമ്പലവും. ആദ്യമാദ്യം ആൾക്കാർക്ക് വിരസതയുണ്ടാവും. ഇപ്പൊ ബാലയില്ലല്ലോ അമ്പലങ്ങളിൽ, കഥാപ്രസംഗം ഇല്ലല്ലോ. പണ്ടൊക്കെ ആരുടെയോ സാംബശിവന്റെ കഥാപ്രസംഗമില്ലാതെ അമ്പലത്തിൽ ഇതാവില്ല. അമ്പലത്തിനെയും പ്രതിഷ്ഠയെയും ഹിന്ദുക്കളെയും അവഹേളിക്കുന്ന മിമിക്സ് പരേഡും അതുപോലെ തന്നെ കളിയാക്കുന്ന വിധത്തിലുള്ള ജോക്കറിന്റെ കാര്യങ്ങളും പിന്നെ കുറെ വികൃതമായിട്ടുള്ള നാടകങ്ങളും ഇതെല്ലാം അമ്പലത്തിൽ നിന്ന് മാറി, ബാലകൾ മാറി, എല്ലാം മാറി. അമ്പലം അമ്പലത്തിനായിരിക്കണം, അതിനതിൻ്റെ പരിശുദ്ധി ഉണ്ടാവണം. 21-ാം നൂറ്റാണ്ടില് നമ്മുടെ അമ്പലങ്ങളെ പ്രത്യക്ഷമായിട്ട് തകർക്കാൻ ഹിന്ദുക്കളായ കമ്മ്യൂണിസ്റ്റുകാരും യുക്തിവാദികളും മുമ്പോട്ട് വരുന്നു. പരോക്ഷമായിട്ട് തകർക്കാൻ മറ്റ് ന്യൂനപക്ഷങ്ങൾ മതപരിവർത്തനത്തിലൂടെയും ബാക്കി രീതിയിലൂടെയും ശ്രമിക്കുന്നു. പക്ഷെ നമുക്ക് അത് സംരക്ഷിക്കാൻ ഇപ്പോൾ ഉള്ള ആഡംബരങ്ങൾ കുറയ്ക്കുന്നത് കുറെ കൂടി നമുക്ക് സുഖകരമായിട്ട് നമ്മുടെ ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ്. ആ അമ്പലങ്ങളിൽ സേവനത്തിൻ്റെ നല്ല നല്ല ഡോക്ടർമാരെ വിളിച്ചു വരുത്തിയിട്ട് മെഡിക്കൽ ടെസ്റ്റ് നടത്താൻ, പാവങ്ങൾക്ക് വസ്ത്രം കൊടുക്കാൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ, പാവങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ, പാവങ്ങളുടെ വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് കൊടുക്കാൻ, ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കാൻ, ഈ വരുന്ന പൈസ മുഴുവൻ അങ്ങനെ കൂടി ഉപയോഗിക്കണം. എന്നാലേ ക്ഷേത്രത്തിന്റെ ലക്ഷ്യവും മാർഗവും പൂർത്തീകരിക്കും. പറപ്പൂക്കാവിലെയും ഉത്രാളിക്കാവിലെയും ഭരണാധികാരികൾക്ക് ഗോപാലകൃഷ്ണന്റെ പ്രാർത്ഥനയും പ്രണാമവും. എല്ലാ ക്ഷേത്രങ്ങളും ഇത് ഏറ്റെടുക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. പ്രണാമം.